Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോയാണ് ഇടുന്നത്. എങ്ങനെയാണൊരു ഷോർട്ട് സ്ലീവും ലോങ് സ്ലീവും ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എന്തെല്ലാം ഡിഫറൻസ് ആണുള്ളതെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. നമ്മളിത് പേപ്പറിലാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. രണ്ടായിട്ട് നമ്മളുടെ പേപ്പറിനെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ക്ലോത്തിനും ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളുടെ ടോട്ടൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളൊരു ചുരിദാറിൻ്റെ അളവിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പതിനാലിൻ്റെ പകുതി ഏഴ് ഇഞ്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ സാരി ബ്ലൗസിലേക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു അഞ്ചര ഇഞ്ച് ഈ അളവിന് കൊടുത്താൽ മതി. മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് അളവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അഞ്ചര ഇഞ്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ആം ഹോളിൻ്റെ അളവാണ്, ഒരു ഏഴ് ഇഞ്ച് തന്നെയാണ് നമ്മൾ ആം ഹോളിൻ്റെ ലെങ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ സാരി ബ്ലൗസിലേക്കാണെങ്കിൽ ഒരു ആറര ഇഞ്ച് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഈ ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാരി ബ്ലൗസിൻ്റെ ആണെങ്കിലും ചുരിദാറിൻ്റെ ആണെങ്കിലും ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പല ടൈപ്പിൽ നെക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഡിഫറൻസ് വരുന്നതെന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാർക്ക് ചെയ്യുക, അര ഇഞ്ച് നമ്മൾ ലൂസ് കൊടുക്കുക, പിന്നെ ഒന്നര ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. ഈ രീതിയിലാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആം ഹോൾ വരയ്ക്കുകയാണ്. ഈ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയാണ് നമ്മൾ ഈ ഭാഗം അങ്ങ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് ഈ ആം ഹോളിൻ്റെ അളവും നമ്മുടെ സ്ലീവിൻ്റെ അളവും കറക്റ്റായിട്ട് വരുന്നതെന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഈ ആം ഹോള് ഇവിടുന്ന് ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ നമ്മൾ മെഷർ ചെയ്യുകയാണെങ്കിൽ ഈ അര ഇഞ്ചും കഴിഞ്ഞ് ആ ലൂസൂടെ കൂട്ടിയാണ് നമ്മൾ അളന്നെടുക്കേണ്ടത്. അപ്പോൾ ഒമ്പത് ഇഞ്ചെന്ന് കിട്ടി. അത് നമ്മൾ ഡബിളാക്കുമ്പം പതിനെട്ട് ഇഞ്ചെന്ന് കിട്ടി. ഇനി നമ്മൾ പേപ്പർ എടുത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. ഇവിടെയും നമ്മൾ ഈ പേപ്പറിനെ ഒന്നും ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ക്ലോത്ത് ആണെങ്കിൽ നമ്മൾ ലെവൽ ചെയ്ത് കൊടുത്തോണേ. ഇവിടെ നിന്ന് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്താണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ആദ്യമേ ലെങ്ത് കുറഞ്ഞ അളവിലുള്ളതാണ് കട്ട് ചെയ്യുന്നത്. അതായത് ചെറിയ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ ഇതിലൊക്കെ തീർത്തും, അതായത് നാലര ഇഞ്ചോ അഞ്ച് ഇഞ്ച് വരെ മാത്രം ലെങ്ത്, മൂന്ന് രണ്ട് ഇഞ്ച് തൊട്ട് ഒരു നാലര അഞ്ച് ഇഞ്ച് വരെ ലെങ്ത് വരുന്ന അളവ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളത് ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാവേ. അത് തന്നെയുമല്ല, അത് അങ്ങനെ കട്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു മെത്തേഡേ അല്ല, അത് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് ആ ഒരു വീഡിയോയിൽ നല്ല നീറ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കിയാൽ മാത്രമേ ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. ഇത് നമ്മൾ മുട്ടിന് തൊട്ടും മുകളിൽ തൊട്ടും, അതായത് അഞ്ച് ഇഞ്ച് തൊട്ട് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്തിൽ കട്ട് ചെയ്യുന്ന ഒരു അളവിൽ ആണ് ഇപ്പം ഇവിടെ പറയുന്നത്. നമുക്കിഷ്ടമുള്ള അളവ് കൊടുക്കാവേ ലെങ്തിനെ. ഇനി നമ്മൾ ഈ ലെങ്ത് എട്ട് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ലൈനിങ്ങോട് കൂടി അറ്റാച്ചാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരു ഇഞ്ച് കൂടെ തയ്യൽ തുമ്പിനായിട്ട് കൊടുത്താൽ മതി, മുകൾ ഭാഗം അറ്റാച്ച് ചെയ്യാനും താഴ്ഭാഗം അറ്റാച്ച് ചെയ്യാനുമായിട്ട്. ഇനി നമ്മൾ തയ്യൽ ലൈനിങ് വെക്കുന്നില്ല എങ്കിൽ ഒന്നര ഇഞ്ച് കൊടുക്കണേ. താഴ്ഭാഗം ഒരു ഇഞ്ച് മടക്കി തയ്ക്കാനായിട്ടും അര ഇഞ്ച് മുകൾ ഭാഗം അറ്റാച്ച് ചെയ്യാനായിട്ടും. അപ്പോൾ ഒന്നര ഇഞ്ച് കൂടെ നമ്മൾ ലൈനിങ് കൊടുത്തോണം. ഇനി നമ്മൾ മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് അളവിലാണ് പറയുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമുക്ക് മുപ്പത്തി ആറ് ഇഞ്ചാണ് ചെസ്റ്റ്, അതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് മൂന്ന് പോയിൻറ്റ് ആറെന്ന് കിട്ടും. ഈ മൂന്ന് പോയിൻറ്റ് ആറാണ് നമുക്ക് ഡൗൺവേഡ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ പോയിൻ്റ് എത്രയാണോ അത് നമ്മൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ ഭാഗം ഇതുപോലെ വരച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മളുടെ ഈ ആം ഹോളിൻ്റെ മെഷർ നമ്മൾ എടുക്കുകയാണ്. ഈ ഒരു പോയിൻ്റ് വരെയാണ് നടക്കേണ്ടത്. ഈ തയ്യൽ തുമ്പ് നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെ നിന്ന് നമ്മൾ ഈ ലൂസൂടെ കൊടുത്തതോടെ കൂട്ടിയാണ് മാർക്ക് ചെയ്ത് എടുക്കേണ്ടത്. അപ്പം നമുക്ക് ഒമ്പത് ഇഞ്ച്, ആ ഒമ്പത് ഇഞ്ച് നമ്മൾ ഈ കോർണറിൽ നിന്ന് എവിടെയാണോ വരുന്നത് അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ പോയിൻറ്റുകളെ തമ്മിൽ ഇതുപോലെ വരച്ചു കൊടുക്കണേ. ഇങ്ങനെ വരച്ചു കൊടുത്ത ഈ പോയിന്റിൽ എവിടെയാണോ കറക്റ്റ് സെൻറ്റർ വരുന്നത് അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒമ്പതിൻ്റെ പകുതി നാലര നമ്മൾ മാർക്ക് ചെയ്ത് നമുക്ക് ഇതുപോലെ ടേപ്പ് മടക്കി കൊടുത്താലും മതിയേ, വളരെ സിമ്പിളായിട്ട് എടുക്കാൻ സാധിക്കും. അവിടെ നിന്ന് മുകളിലേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ ഒന്ന് ഓവൽ ഷേപ്പാക്കി കൊടുത്ത് കൂർത്തിരിക്കരുത്. ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് ഈ അര ഇഞ്ച് താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഒന്നര ഇഞ്ച് സീം അലവൻസ് കൊടുക്കണം. ഇനി ഓപ്പൺ എത്രയാണോ നമ്മൾ കൊടുക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ചോളം കൊടുത്താലും മതിയേ, ഒന്നര കൊടുത്താലും കുഴപ്പമില്ല താഴ്ഭാഗത്ത്. അതിനുശേഷം ഈ ഭാഗം ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അത് നമ്മളുടെ കറക്റ്റ് ലെങ്താണ്. ഈ എട്ട് വരെയാണ് നമുക്ക് വേണ്ടത്. ബാക്കി നമുക്ക് മടക്കി കൊടുക്കാനായിട്ടൊക്കെയുള്ള ഭാഗമാണ്. അതുകൂടെ കണക്കാക്കി വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഈ ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഏതൊരാൾക്കും ഈ ഒരു മെത്തേഡിൽ തന്നെ സാരി ബ്ലൗസിന് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം, ചുരിദാറിനും കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് നമ്മൾ അവനവൻ്റെ അളവിലേക്ക് മാറ്റിയെടുത്തോണം, അത് മാത്രമേ നമുക്ക് ഉള്ളൂ. നമ്മൾ ഈ ഭാഗം ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് ഇനി നമുക്കിവിടെ ഒന്ന് മെഷർ അളന്ന് നോക്കാവേ. അപ്പം നമ്മളിവിടെ നിന്ന് ഈ കറക്റ്റ് പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ വെച്ച് കറക്റ്റായിട്ട് നോക്കണേ. അപ്പം നമ്മൾ ക്ലോത്താണ് വെക്കുന്നെങ്കിൽ ഇതിൽ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. ഇവിടെ തന്നെ നമുക്ക് ഈ കറക്റ്റായിട്ട് ഈ പോയിന്റുകൾ തമ്മിൽ ലഭിച്ചിട്ടുണ്ട്. ക്ലോത്ത് ആണെങ്കിൽ നമ്മൾ വെക്കുന്നതനുസരിച്ച് കറക്റ്റായിട്ട് വലിഞ്ഞു വരും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഷോർട്ടായിട്ടുള്ള സ്ലീവ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി ഇതേ അളവിൽ തന്നെ നമ്മളെങ്ങനെ എടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിന് മുന്നായിട്ട് നമ്മളൊരു അര ഇഞ്ച് ഇങ്ങനെ കുഴിച്ച് വെട്ടി കൊടുക്കണേ. അത് ഫ്രണ്ട് പോർഷന് വേണ്ടിയാണ് നമ്മളിങ്ങനെ അര ഇഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആം ഹോളിനും അര ഇഞ്ചോളം ഫ്രണ്ട് പോർഷനിൽ കുഴിച്ച് വെട്ടി കൊടുത്തോണേ. അപ്പം നമ്മൾ ഒരുപാട് വീഡിയോസ് സ്ലീവ് കട്ട് ചെയ്യുന്നത്, സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്നത്, ചുരിദാർ കട്ട് ചെയ്യുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഈ ഒരളവിൽ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ലോങ് ആയിട്ടുള്ള സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അതിനൊരു അല്പം വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഒരുപാട് വ്യത്യാസമൊന്നുമില്ല. നമ്മളതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാവേ. ലോങ് സ്ലീവിനായിട്ടുള്ള പേപ്പറിനെ നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സ്ലീവേ നമ്മൾ കട്ട് ചെയ്യുന്നുള്ളേ. ഇനി മുകൾ ഭാഗം ഇതുപോലെ നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ നമ്മൾ പത്ത് കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യുകയാണ്, ഒരു വ്യത്യാസവും ഇല്ലേ. അപ്പം നമുക്ക് മൂന്ന് പോയിൻറ്റ് ആറെന്ന് കിട്ടും. അത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ആം ഹോൾ എത്രയാണോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് നമ്മളിങ്ങനെ മെഷർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഷോർട്ട് സ്ലീവിന് കൊടുക്കുന്നത് പോലെ തന്നെയാണ്. ഒമ്പത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു സൈഡിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കോർണറിൽ നിന്ന് ഒൻപത് ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗം തമ്മിൽ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ തന്നെ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ എത്രയാണോ അത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കറക്റ്റ് പോയിന്റിൽ നിന്ന് മുകളിലേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ കോർണർ ഓവൽ ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ വന്ന് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്നര ഇഞ്ച് സീം അലവൻസും കൊടുക്കുന്നു. ഇത് നമ്മൾ ഷോർട്ടായിട്ടുള്ളതിന് എങ്ങനെ കൊടുത്തോ അതുപോലെ തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ ഒരു ചെറിയ മാറ്റം വരുത്തുന്നുണ്ട്. നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഒരു കാലിഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലോങ് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയേ. അതിനുശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഈ കാലിഞ്ചിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ പോയിന്റ് ഇവിടം വരെ നമ്മളിങ്ങോട്ട് വരച്ചും കൊടുക്കണം. ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം കാലിഞ്ചാണ് നമ്മൾ ഇതുപോലെ താഴ്ത്തി കൊടുക്കേണ്ടത് ലോങ് സ്ലീവ് കട്ട് ചെയ്യുമ്പോഴേ. അപ്പം ബാക്കി എല്ലാ ഭാഗങ്ങളും ഷോർട്ട് സ്ലീവിന് എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതുപോലെ ചെയ്യുക. ലെങ്ത് നമുക്ക് ഇരുപത്തിരണ്ടോ ഇരുപതോ ഒക്കെ നമ്മളുടെ ആവശ്യത്തിന് എടുക്കുക. ഓപ്പൺ ഭാഗത്ത് എത്രയാണോ വേണ്ടത് അതിൽ നിന്ന് ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്താൽ മതിയേ. ഇനി ഈ പോയിന്റിൽ നിന്ന് ഒരു പതിനൊന്ന് ഇഞ്ച് എവിടെ വരുന്നോ അവിടെ നമ്മൾ മാർക്ക് ചെയ്യുക. അവിടെ എത്രയാണോ നമ്മുടെ കൈവണ്ണം അടയാളം, കൈവണ്ണത്തിൻ്റെ പകുതി അടയാളപ്പെടുത്തി കൊടുക്കുക. അവിടെ നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുക. ഈ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇവിടങ്ങൾ തമ്മിൽ ഇതുപോലെയാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു രീതിയിൽ കൈകൊണ്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയൊന്നുമില്ല വ്യത്യാസം. ഈ ഒരു രീതിയിൽ ഈ ഭാഗങ്ങളെല്ലാം മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ തയ്യൽ തുമ്പിലൂടെയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നമ്മൾ ഈ ഒരു കാലിഞ്ചിലൂടെയാണ് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഒറ്റ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. വളരെ നീറ്റായിട്ട് കിട്ടുവേ. ഇനി നമുക്ക് ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ ഒന്ന് ഇങ്ങനെ അളന്ന് നോക്കാവേ. കറക്റ്റ് കണ്ടോ, ഈ പോയിന്റിൽ വന്ന് നിൽക്കും, ഒരു വ്യത്യാസവും ഇല്ല. ഈ ഒരു രീതി ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളിതിനെ നിവർത്തി കൊടുത്തതിന് ശേഷം ഒരു അര ഇഞ്ച് ഇങ്ങനെ നമ്മൾ കുഴിച്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരേണ്ടത്. അത് നമ്മൾ എല്ലാ സ്ലീവിനും ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കണം. അത് നമ്മൾ ലോങ് സ്ലീവിനും കൊടുക്കണം. ഈ ഒരു രീതിയിൽ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം ഞാൻ ഈ ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് കിട്ടുന്നുമുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഒരു സ്മൈലി എങ്കിലും ഇടണേ ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസ് ഇടാൻ തോന്നത്തുള്ളേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.